അമ്മേ നിമിഷ,
എന്നടാ
ആ,
ഇന്ന് കറക്കമൊന്നുമില്ലേ? അവിടെ പോകുന്നില്ലേ?
ഇന്നിവിടെ പോകുന്നു.
ഇന്ന് റെസ്റ്റ് എടുക്കുക നമ്മൾ വീട്ടിലിരുന്ന്.
ആ, ഇതാരും ഇവിടെ നിന്ന് കപ്പോർത്ത് കഴിച്ചോണ്ടിരിക്കുന്നത്. മെറുക്കുട്ടാ കപ്പോർത്ത് കഴിക്കാട്ടോ അവള്. അമ്മ വാർത്ത കപ്പോർത്ത് എങ്ങനെയുണ്ട്? കൊള്ളാവോ? കൊള്ളാന്ന്.
കൊള്ളാം കൊള്ളാം.
നേരത്തെ ഞാനൊരെണ്ണം ചോദിച്ചിട്ട് അവളെനിക്ക് തന്നില്ലമ്മേ.
ആണോ? അമ്മയ്ക്ക് ഇച്ചിരി തരാവടാ.
ആ, ഒരെണ്ണം അവളെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടായിരിക്കും അവള് തരാത്ത.
ആ കഴിഞ്ഞു തോന്നുന്നു, കഴിഞ്ഞു കഴിഞ്ഞു.
അതെ, എവിടെ പോവാ?
കൊച്ചിന് പാവനെ കാണിക്കടാ.
അതെന്നാ മീറ, അത് വാവയാന്ന് പറയാം കേട്ടോ. അമ്മേ, ഇന്ന് എന്നെ നമ്മൾ വീഡിയോ ചെയ്യണമെന്ന് പറഞ്ഞു കൊടുത്തു എല്ലാവരോടും.
ഇന്ന് എന്നാ ചുമ്മാ നമുക്ക് വർത്താനൊക്കെ പറഞ്ഞോണ്ടിരിക്കടാ.
ആണോ? വർത്താൻ
എല്ലാരും ഒരു സൂത്രം ചോദിച്ചിട്ടില്ലേ നിങ്ങളുടെ കല്യാണക്കാര്യം?
ഉവ്വ, അമ്മയുടെ കല്യാണക്കാര്യം ചോദിച്ചിട്ടുണ്ട്, നിങ്ങളുടെ കല്യാണക്കാര്യം ചോദിച്ചിട്ടുണ്ട്.
ഞങ്ങളുടെയും പറയാം.
നമുക്ക് നമ്മുടെ കല്യാണക്കാര്യം പറയാം കേട്ടോ.
ആ പറയാം പറയാം.
ഞാൻ നിമിഷേനെ എങ്ങനെ കണ്ടുമുട്ടി, അമ്മ ചാച്ചനെ എങ്ങനെ കണ്ടുമുട്ടി, അതാട്ടോ ഞങ്ങൾ ഇന്ന് വീഡിയോ ചെയ്യാൻ പോകുന്നത്.
അതെ അതെ അതെ. എങ്ങനെ കണ്ടു? ആ അതെ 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 അതെ.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് ഇത് ലവ് സ്റ്റോറി പറയാനായിട്ട് ചാച്ചൻ വരുന്നുണ്ട്.
സ്വാഗതം.
ചാച്ച ഹലോ. ചാച്ചന്റെ അമ്മയുടെ ലവ് സ്റ്റോറി പറയാൻ പോകുമ്പോ ആ ചിരിക്ക്.
Love story.
ആ അല്ല, അത് കേൾക്കാത്ത പോലെ ഇരിക്കുന്നേ.
കേൾക്കാത്ത പോലെ അല്ലടാ, ചാച്ചനൊന്നും അറിയാത്ത പോലെ ഇരിക്കണം.
ആ, ചാച്ചനൊന്നും അറിയാത്ത പോലെ ഇരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
ആദ്യം ആരുടെ വെച്ച് തുടങ്ങണം? അമ്മ നിങ്ങളുടെ തുടങ്ങണോ അതോ ഞങ്ങളുടെ തുടങ്ങണോ?
നിങ്ങൾ തുടങ്ങിക്കോ, നമ്മുടെ വേണേ അടുത്ത എപ്പിസോഡ് പറയാം.
നമ്മുടെ വേണേ. അപ്പൊ അടുത്ത
ഇവരുടെ നീണ്ടതായിരിക്കും.
അത്ര ഉണ്ടോ നിങ്ങൾക്ക്? അടുത്ത എപ്പിസോഡ് വരെ പറയാൻ മാത്രം ഉണ്ടോ?
അല്ല അല്ല അല്ല, ഇവർക്ക് നീണ്ടതാണെങ്കിൽ നമുക്ക് പതുക്കെ പറഞ്ഞാൽ മതിയല്ലോ ഞാൻ ഉദ്ദേശിക്കുന്നത്.
അപ്പൊ അതൊക്കെ ശരിയാ, നമുക്ക് എങ്ങനെ ഇവരുടെ പോകുന്നത് നോക്കാം.
അതെ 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 അതെ, അതാണ് പറഞ്ഞത്.
എന്നിട്ട് ഒരു എപ്പിസോഡ് കൂടെ വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങള്
ആ, അടുത്ത എപ്പിസോഡ് പറയാം.
അടുത്ത എപ്പിസോഡിൽ പറയാം കേട്ടോ.
ഞങ്ങൾക്ക് കുറച്ചേ ഉള്ളൂ. നിങ്ങളുടെ എപ്പിസോഡ് വേണമെങ്കിൽ ഒരു എപ്പിസോഡ് വേണമെങ്കിൽ അങ്ങ് പറഞ്ഞേച്ചാ മതി.
ഏയ്, ഞങ്ങൾക്കൊന്നും ഇല്ല, ഞങ്ങൾക്ക്
ആയിക്കോട്ടെ, നിങ്ങളൊക്കെ തുടങ്ങിക്കോ എന്നാലും. അമ്മ ചാച്ചനെ എങ്ങനെ കണ്ടുമുട്ടി തുടങ്ങിക്കോ അമ്മ.
ആണോ?
എങ്ങനെ ചാച്ചൻ പറയട്ടെ.
ഞാനാ
ചാച്ചൻ എങ്ങനെ അമ്മേനെ കണ്ടുമുട്ടിയത്?
ഞാൻ
അന്നൊരു മഴക്കാലമായിരുന്നു.
അന്നൊരു മഴക്കാലം
മകരമാസത്തിലെ തണുപ്പ്.
ഞാൻ കണ്ടുമുട്ടിയെന്ന് പറഞ്ഞാൽ അമ്മ പഠിക്കുന്ന കോളേജ് വെച്ചാ,
അത് ശരി. ഏത് കോളേജ് ഏതാ ചാ?
പാലായിലൊരു കോളേജ്.
ആണോ?
അത്
ചുമ്മാ നേരെ പോയി കണ്ടിട്ട് അപ്പൊ തന്നെ ഇഷ്ടപ്പെടുമായിരുന്നോ അതോ
അല്ലല്ല അല്ല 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 അല്ല, അപ്പം തന്നെ ഞാൻ പറയാം.
ഇനി വേണേ ബാക്കി ഞാൻ പറയാം.
വേണ്ട അവിടെ ആദ്യം ചോദിച്ചല്ലേ? ആച്ചാ പറ ചാ.
ഞാൻ അങ്ങനെ കല്യാണ പ്രായമൊക്കെ കല്യാണം കഴിച്ചേക്കാന്നൊക്കെ തോന്നി വീട്ടിൽ അവതരിപ്പിച്ചു.
അതെ.
റെഡിയാണെന്ന് വീട്ടുകാർ ചോദിച്ചപ്പം ആയിക്കോട്ടെ എന്ന് പറഞ്ഞ്
ആഹാ,
ഞങ്ങൾ ഒരു 5-6 പെണ്ണ് പോയി കണ്ടു.
ആണോ?
ആ, എൻ്റെ അളിയനായിരുന്നു എനിക്ക് എല്ലാത്തിനും സപ്പോർട്ട്.
ആഹാ, അളീന ഏതളീനാച്ചാ?
ഞാൻ അളിയൻ്റെ പേര് ചാർലി.
ചാർലി. ചാച്ചന്റെ മൂത്ത
മൂത്തല്ലേ?
ആ, എൻ്റെ പെങ്ങളുടെ ഹസ്ബൻഡ്, അതെ ചാർലി പാപ്പായി.
പെങ്ങടെ ഹസ്ബൻഡ് ചാർലി പപ്പായി. ആ
അപ്പം പുള്ളി ഇങ്ങനെ ഒരു 5-6 പെണ്ണുങ്ങളെ എല്ലാത്തിനും പുള്ളി കൂടെ വന്നായിരുന്നു. പുള്ളി കാണിച്ചു തന്നു.
ആണോ? എന്നിട്ട്?
സത്യത്തിൽ എനിക്കൊന്നും തന്നെ ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല.
ഓ, അത് ശരി.
ആദ്യം കണ്ടതിനെ ഇഷ്ടപ്പെട്ടു.
ആ ശരി.
ഇഷ്ടപ്പെടുന്ന കുഴപ്പമില്ല എന്ന്
ഓ, ചാച്ചനെ ഇഷ്ടപ്പെട്ടു, ചാച്ചൻ അവരെ ഇഷ്ടപ്പെട്ടില്ല.
അല്ല, എനിക്കിഷ്ടപ്പെട്ടു.
ഏത്? Not the.
അല്ല, ചാച്ചന് ഇഷ്ടപ്പെട്ടതാ പറഞ്ഞ.
അതോ അല്ല അല്ല, എനിക്കിഷ്ടപ്പെട്ടു, അവർക്കും ഇഷ്ടപ്പെട്ടു.
ആണോ? ആ ആഹാ,
പക്ഷേ അപ്പം എന്തോ മമ്മി എന്തോ പറഞ്ഞു അത് വേണ്ടെന്ന് പറഞ്ഞു.
അമ്മായിയമ്മ ഉടക്കി.
അമ്മായിമ്മയല്ല, എൻ്റെ അമ്മ.
അമ്മ.
ആ, ചാച്ചൻ്റെ അമ്മ അവരുടെ അമ്മായിയമ്മയാണല്ലോ.
അത് അമ്മ ആവണമല്ലോ, ആയിക്കഴിഞ്ഞല്ലേ പറയാൻ പറ്റുള്ളൂ.
ആ ശരി.
അപ്പോൾ ആ മമ്മി അങ്ങനെ അപ്പം പിന്നെ ശരി ഇഷ്ടമുള്ള ആയിക്കോട്ടെന്ന് പറഞ്ഞു. പിന്നെ ഒരാളെയും കൂടി ഇഷ്ടപ്പെട്ടായിരുന്നു.
അയ്യോ അമ്മ, ഇതൊക്കെ അമ്മയ്ക്ക് അറിയാമായിരുന്നോ?
ഇല്ലടാ ഇല്ലടാ, ഞാൻ സത്യമായിട്ട് അറിയണേ.
ഒരാളിങ്ങനെ കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞിരുന്നു.
അത് ശരി. എന്നിട്ട് ചാച്ചൻ ഇത്ര നാൾ പറഞ്ഞിട്ടിരുന്ന അമ്മേനെ മാത്രം ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടുള്ളൂ,
ആ ആ
അല്ല
വേറെ ആരും ഇഷ്ടപ്പെട്ടു?
ചേട്ടാ, ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ വല്ല ലവ് ആയിരുന്നോ അതോ ചുമ്മാ പെണ്ണ് കാണാൻ പോയപ്പോ ഇഷ്ടപ്പെട്ടു എന്നാണോ പറഞ്ഞത്?
അല്ലല്ല അല്ല, പെണ്ണ് കാണാൻ പോയപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
അത്രേ ഉള്ളോ?
അത് ശരി.
ലവ് ഒന്നും അല്ലായിരുന്നു. ലവ് ഒന്നും ഫസ്റ്റ് സൈറ്റ് ലവ് ഒന്നും അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല.
സമാധാനം.
Love at first sight.
ആ എന്നാ അങ്ങനെ ഞാൻ ലിറ്ററേച്ചർ അല്ലല്ലോ.
ആ
എന്നിട്ട് അപ്പോൾ അത് അവരുടെ ആരാ അവരുടെ പുള്ളിക്കാരത്തിയുടെ ഒരു നല്ലൊരു ഗ്രാമത്തിലായിരുന്നു.
അത് ശരി.
അപ്പം ഇവിടെ അടുത്തന്നെ 10 കിലോമീറ്ററേ ഉള്ളൂ.
ആ
അപ്പം അവർ പുള്ളിക്കാരത്തി ഗ്രാൻഡ് ഫാദർ.
ആഹാ.
അപ്പം ഞാൻ മദ്രാസിലായിരുന്നു. ഞാൻ മദ്രാസിന് കൊണ്ടുപോകുമെന്ന് പറഞ്ഞപ്പം മദ്രാസിനൊന്നും തന്നു വിടാനുള്ളൊരു ഇത് ഒരു ധൈര്യം പുള്ളിക്കില്ലായിരുന്നു.
ഉം. പേടി. അത് ശരി.
ബാക്കി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു, എനിക്കും ഇഷ്ടപ്പെട്ടു.
ആ അതെ, ആ പെണ്ണ് രക്ഷപ്പെട്ടു.
വളരെ തമാശ ഞാൻ ഇപ്പോഴും ഓർക്കും.
ഓക്കെ.
പേരെന്നാന്ന് ചോദിക്കുമ്പോൾ ചാടി മേരിക്കുട്ടി, മേരിക്കുട്ടി നാന്നേ
ആഹാ ഹാ ഹാ.
ചേട്ടാ മേരിക്കുട്ടി കാണും കേട്ടോ.
എന്ന് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട് ആ ചോദ്യം.
മേരിക്കുട്ടി ഇപ്പൊ കാണുന്നുണ്ടായിരിക്കും അല്ലേ?
അതെനിക്ക് വളരെ തമാശ ആയിക്കോട്ടെ.
മേരിക്കുട്ടീനെ ഇപ്പോഴും ഓർക്കുന്നുണ്ടോ?
അപ്പോൾ അങ്ങനെ ഞാനത് അതൊന്നും നടന്നില്ല. പിന്നെ ഞാൻ പറഞ്ഞു അളിയനോടും അമ്മമ്മയോടും ചാച്ചനോടൊക്കെ പറഞ്ഞു, എനിക്ക് മദ്രാസിൽ നല്ല തിരക്കുണ്ടായിരുന്നു, വന്നു പോവുക വന്നു പോവുക എന്ന് പറഞ്ഞ കാര്യം പറഞ്ഞാൽ അന്ന് 55-60 രൂപ ടിക്കറ്റേ ഉള്ളൂ.
ആഹാ
എന്നാലും വന്നു പോവുക വന്നു പോവുക എന്ന് പറഞ്ഞത് എനിക്കൊരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു.
ആഹാ.
കാരണം അവിടെ നല്ല തിരക്കായിരുന്നു.
ഉം ഉം ഉം. ചാച്ചൻ ബിസിനസ് ഒക്കെ ആയിട്ടല്ലേ?
കട അവിടെ കടയുണ്ട്. അതെ അതെ അതെ.
ചാച്ചൻ അന്നേരം 18-ാം വയസ്സിൽ ചെന്നൈ പോയി ബിസിനസ് തുടങ്ങിയ ആളാണ് കേട്ടോ.
ആ ആ
ചെറിയ പുള്ളിയൊന്നുമല്ല അല്ലേ അമ്മേ?
അതെ അതെ.
വലിയ പുള്ളിയാണ്.
നല്ല ചെറിയ പുള്ളിയാണ്. അപ്പം എനിക്ക് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് വരാനുള്ളൊരു സംവിധാനം ഇല്ലായിരുന്നു.
അതെ.
ഉടനെ ഞാൻ പറഞ്ഞു, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വെച്ചാൽ അല്ല ഒക്കെ ആക്കിയിട്ട് എന്നെ വിളിച്ചാൽ മതി, എന്നിട്ട് ഞാൻ വരാമെന്ന് പറഞ്ഞു.
ഉം. വിളിച്ചാ മതി. അതെ. അത് ശരി.
അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ പെങ്ങള്, അതായത് രണ്ടാമത്തെ പെങ്ങള്, പെണ്ണുങ്ങൾ ഞാനാണ് മൂത്തത്, പെണ്ണുങ്ങൾ രണ്ടാമത്തെ പെങ്ങള്, അവള് പാലായിൽ പഠിക്കുകയായിരുന്നു, ഷാലി.
ഉം ഉം. ആ. ഉം. ശാലി ആന്റി അല്ലേ?
അതെ.
ആ
അപ്പോൾ അവള് പറഞ്ഞു, വലിയ എനിക്ക് ഇഷ്ടപ്പെട്ടൊരു പെണ്ണിനെ എൻ്റെ അടുത്തുണ്ട്, ഞങ്ങളുടെ കൂടെ പഠിക്കുന്നുണ്ട്.
ആ. ആഹാ ആഹാ.
വലിയ ഞാൻ ഇഷ്ടപ്പെട്ട രീതിയിലൊരു പെണ്ണിനെ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞു.
ആ.
എന്ന് പറഞ്ഞപ്പം എന്നാ അതെ അതെ അതെ, നീ എന്നാ നീ ആലോചിക്കടി എന്ന് പറഞ്ഞു.
ഇങ്ങനെ ഒരു പെങ്ങളുണ്ടെങ്കിൽ അല്ലേ അമ്മേ?
ആലോചിച്ചു.
ആ
അത് അമ്മയുടെ വീടായിരുന്നു. ആ അമ്മയുടെ അമ്മ ഞാൻ പറഞ്ഞപ്പം എടി എല്ലാ വീട്ടിലും പോയി ചുമ്മാ പെണ്ണും കണ്ട് എന്നെ എനിക്ക് ഇഷ്ടമല്ല എന്ന് വന്ന് പറയാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആഹാ ആഹാ.
കാരണം എന്താണെന്ന് വെച്ചാൽ വേറെ നല്ലൊരു പെണ്ണെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് വളരെ പ്രതീക്ഷയുടെ തന്നെയായിരിക്കും. ഞാൻ ചെന്നിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുന്നതിൽ എനിക്കൊരു മാനസിക ബുദ്ധിമുട്ടാണ്.
അതെ.
കാരണം നമുക്ക് ഒരു കാഷ്വലായിട്ട് കോളേജിൽ വന്ന് ഞാൻ കണ്ടോളാന്ന് പറഞ്ഞു.
ഉം. ഒന്ന് കണ്ടോളാന്ന് പറഞ്ഞു. ആഹാ
അപ്പോൾ അന്ന് അവളുടെ കയ്യിൽ ഞാൻ ചോറ് കൊടുത്തു വിടുകയോ എന്തോ ചെയ്തു. അല്ല, അവള് ചോറ് കൊണ്ടുപോകാതെ പോയി.
ആഹാ ഹാ.
അത് ഞങ്ങൾ മനഃപൂർവ്വം
ഓ ഓ, മനസ്സിലായി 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 അമ്മേ.
അവള് ചോറ് കൊണ്ടുപോകാതെ അവള് കോളേജിൽ പോയി.
ഇവരുടെ പ്ലാനിങ് നമ്മൾ കേട്ടോ.
അപ്പോൾ അവൾക്ക് ഞാൻ ചോറ് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് പോയി കൊടുത്തിട്ട് അവിടെ പ്രിൻസിപ്പളിനോട് പറഞ്ഞ് ഷാലിനെ ഒന്ന് വിളിക്കാമെന്ന് ചോദിച്ചു.
ഉം. ആ. ഉം.
ഷാലിനെ വിളിച്ചു.
ഓക്കെ.
ഷാലി വന്നു. വന്നപ്പം അവൾക്ക് ചോറ് കൊടുത്തു.
ഉം.
ആ കൊച്ചിനെ ഇങ്ങ് വിളിക്കടി എന്ന് പറഞ്ഞു.
ആഹാ.
അവളങ്ങനെ അമ്മേനെ വിളിച്ചോണ്ട് വന്നു.
ആ ആ ഹാ ഹാ ഹാ
അമ്മ എണ്ണ വന്ന് നിന്നു കണ്ടു. നോക്കിയപ്പം അത്യാവശ്യം പൊക്കം സാരി കൊടുത്ത് മിടുക്കിയായിരുന്നു.
അത് ശരി, അത് ശരി. സാരിയൊക്കെ കൊടുത്തല്ലേ?
സാരി കൊടുത്തായിരുന്നു അന്ന്.
ബാക്കി അമ്മേനെ കൊണ്ട് പറയിപ്പിച്ചാലോ?
അല്ല, ഞാൻ പറഞ്ഞു ഞാൻ എൻ്റെ തീർക്കണം.
ഓ ഓക്കെ, കൺഫ്യൂഷൻ.
അപ്പം സാരി കൊടുത്ത് മിടുക്കിയായിട്ട് നിൽക്കുന്നു, നല്ല ഇത്.
ആ ആ
അപ്പോൾ ഓക്കെ എന്ന് പറഞ്ഞു. അന്ന് ഞാൻ പോവാ, ഞാൻ ശാലിക്ക് ചോറ് കൊടുക്കാൻ വന്നതെന്ന് പറഞ്ഞു.
ആ
ഉടനെ അമ്മ പറഞ്ഞു ആ ശരി എന്നും പറഞ്ഞു.
ഉം
എന്നും പറഞ്ഞ് ഞങ്ങൾ പോവുകയും ചെയ്തു.
ഉം
പിന്നീട് അമ്മയുടെ വീട്ടിൽ പോയി കണ്ടു.
ആഹാ
അവരുടെ മാതാപിതാക്കൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
വീടും പരിസരങ്ങളും കണ്ടപ്പോൾ എനിക്കും വളരെ ഇഷ്ടപ്പെട്ടു.
ഉം. പാലായിലെ ആ ഗ്രാമം കാവുംകണ്ടം എന്ന് പറയുന്നത്.
കാവുംകണ്ടത്ത് പോയി എനിക്കും ഇഷ്ടപ്പെട്ടു.
അത് ശരി,
അവരുടെ സംവിധാനങ്ങളും ബാക്കി പെരുമാറ്റങ്ങളെല്ലാം മാതാപിതാക്കളുടെയാലും പെണ്ണുങ്ങളെക്കാളും കൂടുതൽ ഞാൻ ഇഷ്ടപ്പെട്ടു. അന്ന് എനിക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടത് അങ്ങനെ വേണമല്ലോ അല്ലേ ചാ?
അതെ അതെ അതെ. അപ്പം മാതാപിതാക്കളെയും പെണ്ണുങ്ങൾ
അതായത് പപ്പായനെ മമ്മീനെയും ചാച്ചനും ഇഷ്ടപ്പെട്ടു എന്ന്
അപ്പം ഭവനും അമ്മേനെയും അവരുടെ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും വീട്ടിലെ എല്ലാവരെയും തന്നെ ഏകദേശം എല്ലാവരുമായിട്ട് സംസാരിക്കാനും എല്ലാവരുമായിട്ട് പെരുമാറാനും പറ്റി.
പരിസരം. ആ അത് ശരി,
അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടു.
ഓക്കെ.
അതിനുശേഷം ഞാൻ
മൈക്ക് കൈമാറുന്നുണ്ടോ?
മൈക്ക് കൈമാറുന്നു. ഒരു ഒറ്റ സെക്കൻഡും കൂടെ.
ആ പറഞ്ഞോ.
ഇഷ്ടപ്പെട്ടു. ഞാൻ ഉടനെ ആ ഒരു ഒക്ടോബറിലായിരുന്നു ഞാൻ പോയി കണ്ടതും ഇഷ്ടപ്പെട്ടതും.
ഉം. ആ ഹാ ഹാ
അത് കഴിഞ്ഞ് പിന്നെ അങ്ങനെ അങ്ങനെ എന്തോ അങ്ങനെ നീണ്ടുപോയി. പിന്നെ എൻ്റെ പെങ്ങളുടെ കല്യാണമായിരുന്നു. ഈ പറഞ്ഞ ഇവളുടെ കൂട്ടുകാരത്തി ശാലേൻ്റെ കല്യാണമായിരുന്നു ഫെബ്രുവരിയിൽ.
ശാലിയാനിയുടെ. ആ ഉം.
അത് കഴിഞ്ഞതും ഉടനെ എന്നാൽ നമുക്കിതൊന്നും കൂടെ ആലോചിക്കാമെന്ന് പറഞ്ഞ് ആലോചിച്ചു, കണ്ടു, പെട്ടെന്ന് തീരുമാനിച്ചു, നടത്തി.
ആ ഹാ ഹാ
ഏപ്രിൽ 3-ാം തീയതി 1988
ആഹാ
ഞങ്ങൾ കല്യാണം കഴിച്ചു.
ഓക്കെ.
അതിനു മുമ്പ് യാതൊരു ലവും ഇല്ലായിരുന്നു. കാരണം എൻ്റെ മമ്മി എന്ന് പറഞ്ഞിട്ടുണ്ട്, പ്രേമിക്കുന്ന കല്യാണത്തിന് മുമ്പല്ല, അതെൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്.
അയ്യോ. ആഹാ.
ആരെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും മനസ്സിലിടും, കല്യാണത്തിന് ശേഷമാണ് പ്രേമിക്കാൻ തുടങ്ങേണ്ടതെന്ന്.
അയ്യോ. അത് കല്യാണത്തിന് ശേഷം ചാച്ചൻ എന്നിട്ട് പ്രേമിച്ചോ?
തീർച്ചയായിട്ടും
ആണോ?
പ്രേമിച്ചേട്ടാ?
തീർച്ചയായിട്ടും.
ഇത് അമ്മ പറയണ്ടത്, ചാച്ചനല്ല പറയേണ്ടത്. അത് തീർച്ചയായിട്ടും ഞാൻ പ്രേമിച്ചു എന്ന്.
കല്യാണത്തിന് ശേഷമാണ് എൻ്റെ പ്രേമം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്.
അതെ അതെ.
ചാച്ചന്റെ പ്രണയം മുട്ടിട്ട് കേട്ടോടി.
ആ കേട്ട് കേട്ട്.
ആ അതാണ് അവരുടെ Love story കേട്ടോ. അപ്പം ചുരുക്കി പറഞ്ഞ ചാച്ചൻ ഒളിച്ചു പോയി പെണ്ണ് കണ്ട് അമ്മേനെ വലയിലാക്കി അല്ലേ?
അതെ, അങ്ങനെയൊക്കെ എങ്ങനെ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം.
ഇനി ഞാൻ പറയണത് കേൾക്കണം, എനിക്ക് അവസരം തരണം.
ആണോ? ആ പറഞ്ഞോ.
ഞങ്ങൾ ഒരുമിച്ച് കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആര്, ചാച്ചനും അമ്മയോ?
അല്ലല്ല, ചാച്ചൻ്റെ പെങ്ങളും ഞങ്ങൾ ഒരുമിച്ച് ഒരു ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ.
അങ്ങനെ ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞപ്പം ഞങ്ങളുടെ ഒരു ദിവസം പുള്ളിക്കാരി കൂട്ടുകാർ ആ വീട്ടിലുള്ള എല്ലാവരുടെയും ഫോട്ടോ കൊണ്ടുവന്നു.
ഉം
ഫോട്ടോ കൊണ്ടുവന്ന കൂടെ ചാച്ചൻ്റെ ഫോട്ടോയും കൊണ്ടുവന്നു.
ഉം
ചാച്ചൻ്റെ ഫോട്ടോയും കൊണ്ടുവന്ന് വെച്ച് അപ്പോൾ കൂട്ടുകാരെല്ലാം കൂടെ പറയായിരുന്നു, ഓ നിനക്ക് ആങ്ങളെ ഉണ്ടോടി, നിങ്ങൾ ആങ്ങളെ കൊണ്ട് കെട്ടിക്കുക. അന്നേരം പുള്ളിക്കാരത്തി എന്നോട് എപ്പോഴും പറയും, എനിക്കൊരു ആങ്ങളെ ഉണ്ടോ, മിടുക്കനാ, പാവമാ, നല്ല ആങ്ങളെ ഓട്ടോ, എൻ്റെ ആങ്ങളെ കൊണ്ട് ജിജിയെ കെട്ടിക്കാൻ, കെട്ടിച്ചോട്ടെ കെട്ടിച്ചോട്ടെ ജിജി സമ്മതിക്കാവോ സമ്മതിക്കാവോ അപ്പോൾ ചോദിക്കുമായിരുന്നു.
ആ സ്വാഭാവികം. ആ
അപ്പം ഞാൻ പറഞ്ഞു, ആ അതൊന്ന് നോക്കട്ടെ നോക്കട്ടെ, സുന്ദരനാണോ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു.
ആ
അപ്പോൾ ഇങ്ങനെ ഫോട്ടോ എല്ലാം കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് തിരിച്ച് കുറേ ഫോട്ടോ കൊണ്ടുവന്നു, ചേച്ചിയുടെയും അവരുടെ ഫാമിലി എല്ലാവരുടെയും കൂടെ പോകും, പിള്ളേരുടെ ചേച്ചിയുടെ കൊച്ചിൻ്റെ ഒക്കെ ഫോട്ടോ കൊണ്ടുവന്ന് വെച്ച് തിരിച്ച് ആ ഫോട്ടോ എല്ലാം ഞങ്ങളുടെ ക്ലാസ്സിൽ ഞങ്ങളെല്ലാവരും കൂടെ ഫോട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി പാസ് ചെയ്ത് എല്ലാവരും കണ്ടു.
ഉം.
തിരിച്ച് പുള്ളിക്കാർ
ഇതിനെ കൂട്ടപ്പെണ്ണ് കാണലായിരുന്നു. ഇതിലെ ഏത് പെണ്ണിന് ഇഷ്ടപ്പെട്ടോ ആ പെണ്ണിന് ചുമ്മാ കൊണ്ടുവന്ന ചെറുക്കനെ കണ്ടപ്പോ നിങ്ങളെല്ലാരും കൊതിയോടുകൂടി മാറി മാറി എടുത്ത് നോക്കി.
അങ്ങനെയല്ല, അല്ലല്ല, അന്നേരം ഒന്നും പെണ്ണ് കാണാൻ കൊണ്ടുവന്നൊന്നുമല്ല, ആ ചുമ്മാ കൊണ്ടുവന്ന. ഇല്ല, ഞാൻ പറയണ കേക്ക് മുഴുവൻ കേക്ക്.
ആ പറ. ആ
എന്നിട്ട് ഫോട്ടോ എല്ലാം കണ്ടു കഴിഞ്ഞ് പുള്ളി ഫോട്ടോ തിരിച്ചു കൊടുത്തിട്ട് ഉച്ച കഴിഞ്ഞ് പോകാൻ വൈകുന്നേരമൊക്കെ 6 ആയപ്പോഴത്തേക്കും പുള്ളിക്കാരത്തെ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു ഫോട്ടോ കുറവ്, അത് ഈ ചാച്ചൻ്റെ ഫോട്ടോ മാത്രം കുറവ്.
ആഹാ ആ
അത് കഴിഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും കൂടെ എന്നോട് പറഞ്ഞു, ആ ജിജി എടുത്ത് ഒളിച്ചു വെച്ചാ, ജിജി എടുത്ത് ഒളിച്ചു വെച്ചാ, ജിജിയുടെ കയ്യിലുണ്ടെന്ന് പറഞ്ഞു.
ഈ ചാച്ചന്റെ ഫോട്ടോ.
ആ സത്യമായിട്ട് ഞാനിതൊന്നും അറിഞ്ഞതല്ല, വേറെ കൂട്ടുകാരത്തികൾ എന്നെ പറ്റിക്കാൻ വേണ്ടി ചെയ്ത പണിയായിരുന്നു അത്.
ആ ഓക്കെ ശരി. ആഹാ
എന്നെ പഴി വെക്കാൻ വേണ്ടി ചുമ്മാ നമുക്ക് അവളെ കളിപ്പിക്കാന്ന് പറഞ്ഞ് എടുത്ത് വെച്ചതായിരുന്നു.
ആ
അപ്പം ഈ ചാച്ചൻ്റെ പെങ്ങളും ഓർത്തു, അവരെല്ലാം ഓർത്തു ഫോട്ടോ എൻ്റെ കയ്യിലുണ്ടെന്നും പറഞ്ഞുകൊണ്ട് എല്ലാവരും കൂടെ പറഞ്ഞു, ആ കണ്ടോ ജിജിയുടെ ഫോട്ടോ ഉണ്ട്, ജിജിക്ക് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ.
ഉം. ആ
ഞാൻ പറഞ്ഞു, അയ്യോ സത്യമായിട്ട് ഞാൻ എടുത്തു വെച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ കരച്ചിലും കൂടെ വന്നു. ഞാൻ അങ്ങനെ ഒരു ഫോട്ടോ എടുത്തു വെച്ചിട്ടേ ഇല്ലായിരുന്നു. അത് കുറേ കഴിഞ്ഞ് കഴിഞ്ഞപ്പം വൈകുന്നേരം ആയപ്പോഴത്തേക്കില്ല, വേറെ കൂട്ടുകാരത്തികളൊക്കെ ഫോട്ടോ തിരിച്ചെടുത്ത് കൊടുത്തു, ഞങ്ങളവളെ പറ്റിക്കാൻ വേണ്ടി എടുത്തു വെച്ചാന്ന് പറഞ്ഞ് ഫോട്ടോ കൊടുത്തു വിട്ടു.
അത് ശരി. ശാലേന്റെ തന്നെയാണോ അത് ചെയ്തത്? അത് ശരി.
കൊടുത്തു വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഇങ്ങനെ കൊണ്ടുവന്ന് ശാലി ഇങ്ങനെ ഫോട്ടോ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പം ഇങ്ങനെ മെലിഞ്ഞ് നല്ല പൊക്കമൊക്കെ ആയിട്ട്, സത്യം പറഞ്ഞാൽ കമുക് പോലെ.
ആ എന്നിട്ട് ഒരു നല്ലൊരു മീശ. കല്യാണ ഫോട്ടോ ഉണ്ടോ കയ്യില്?
ഉണ്ടായിരുന്നു കേട്ടോ.
നമുക്ക് എല്ലാരും കല്യാണ ഫോട്ടോ കാണിക്കണ്ടേ?
ശാലി നല്ല പ്രതീക്ഷയോടെ എന്നെ ഫോട്ടോ കൊണ്ടുപോയി കാണിച്ചു, ഇതാ എൻ്റെ വലിഞ്ഞാഞ്ഞി ഇതാണ്.
ഉം.
ഞാൻ നോക്കിയപ്പോൾ ഇച്ചിരി കൊടവയറും ഉണ്ട്, നല്ല പൊക്കമുണ്ട്.
ആ ഉം.
സത്യം പറഞ്ഞാൽ അന്നേരം ഞാൻ ശാലിയോട്
ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഫോട്ടോ ആയിരുന്നോ?
ആ ഭയങ്കര കളറൊന്നും അല്ല,
ആവാൻ സാധ്യതയുണ്ട്.
ബ്ലാക്ക് ആൻഡ് വൈറ്റാ.
ആ എന്ന് തോന്നുന്നല്ലേ. ആ അന്നേരം ഞാൻ ഷാലി വിളിച്ചു, അയ്യോ ഇതോ ഈ കമുകോ ഇതിനെയാണ് ഞാൻ കേട്ടുന്നത്, ഷാലിക്ക് വേറെ പണിയൊന്നുമില്ല ഈയെന്ന് പറഞ്ഞോണ്ട് ഞാൻ കളിയാക്കി. ഞാൻ പറഞ്ഞു, ഇതിനെനിക്ക് ഇഷ്ടമല്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു.
ദൈവമേ, അമ്മേ ചാച്ച കേട്ടോ.
അത് കഴിഞ്ഞപ്പോഴാണ് ഇവർ ഫോട്ടോ എടുത്ത് വെക്കുന്നേ.
ആ ആ
എടാ, അമ്മ വിചാരിച്ച് ഷാലിയാൻ്റിയെ കാണുമ്പോൾ നല്ല സുന്ദരിയാ,
നല്ല
അത് ശരിയാ. ഉം.
ഷാലിയാൻ്റിയും ഒക്കെ ചാച്ചൻ്റെ പെങ്ങന്മാരെ കാണുമ്പോഴൊക്കെ നല്ല സുന്ദരി.
പെങ്ങന്മാരെല്ലാം സുന്ദരികളാട്ടോ.
തുടുത്ത് അല്ലേ?
ആ, അപ്പൊ അത് കണ്ടപ്പോ അമ്മ വിചാരിച്ചു, ഓ ഇതിന്റെ ഇരട്ടിയായിരിക്കും മൂത്ത ആളെന്ന് വിചാരിച്ചു.
ആ ആ
സത്യം പറഞ്ഞാൽ അത് ഞാനങ്ങനെ വിചാരിച്ചു കേട്ടോ, ഞാനങ്ങനെ വിചാരിച്ചു, ഉറപ്പുള്ള കാര്യമാണ്.
അത് ശരി, അത് ശരി.
ആ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ ആ അധ്യായം ഇവിടെ കൊണ്ട് തീർന്നു. അത് കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് ഷാലിനെ ഇങ്ങനെ പ്രിൻസിപ്പൽ ഇങ്ങനെ ഷാലി ഇങ്ങനെ ആരോ വിളിച്ചു.
ആ
ഷാലി താഴോട്ട് ഓഫീസിലോട്ട് പോയി.
ഉം.
അത് കഴിഞ്ഞപ്പം എന്നെ വീണ്ടും വന്ന് വിളിക്കുകയാണ്. കോളേജിൽ ക്ലാസ് എടുത്തപ്പം സാറിൻ്റെ ഒരു കടലാസ് കൊണ്ടുപോയി കൊടുത്തു. അത് വായിച്ചിട്ട് പറഞ്ഞു, എന്നോട് താഴോട്ട് ചെല്ലാൻ പറഞ്ഞു, ഓഫീസിലോട്ട് ചെല്ലാൻ പറഞ്ഞു.
ഉം. ഉം.
ഞാൻ ഓഫീസിലോട്ട് ഓടി ചെന്നപ്പം ചാച്ചനും ഷാലിയും കൂടെ അവിടെ നിൽപ്പുണ്ട്.
ഉം. ആ
ഞാൻ ഇവരൊന്നും ശ്രദ്ധിക്കണില്ല, കാരണം എന്നെ ഓഫീസിൽ നിന്നല്ലേ വിളിച്ചത്, വേറെ എന്തെങ്കിലും കാര്യത്തിനായിരിക്കും. എൻ്റെ വല്യമ്മച്ചി ഇങ്ങനെ ഇടയ്ക്ക് എന്നെ പാലായിൽ എൻ്റെ കോളേജിൽ വന്ന് എന്നെ കാണും, വല്ല അമ്മ ഇങ്ങനെ മുട്ട പുഴുങ്ങിയതോ അങ്ങനെ എന്തെങ്കിലും നല്ല എന്തെങ്കിലും പലഹാരമൊക്കെ മേടിച്ചോണ്ട് വരും.
ഉം. ആ ആ ആ അത് ശരി.
അമ്മയായിരിക്കും എന്ന് ഞാൻ ഓർത്തത്. ഇവിടെ ഓടി ഓഫീസ് മുറിലോട്ട് ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു, ആരാ എന്നെ വിളിച്ചേ, എന്ത് ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അല്ല ഞങ്ങളല്ലേ വിളിച്ചത്, പുറത്ത് നിൽക്കുന്നവർ അവരെ വിളിച്ചതെന്ന് പറഞ്ഞു.
ആ ഹാ ഹാ
ഉടനെ ഷാലി പുറകെ വന്ന് ചോദിച്ചു, ജിജി ഇങ്ങോട്ടും ഇങ്ങോട്ടും അവരല്ലേ വിളിച്ചത്, ഞാനാ വിളിച്ചതെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ നോക്കിയപ്പോൾ ചാച്ചനും ഷാലിയും കൂടെ വന്ന് ഇങ്ങനെ നിൽപ്പുണ്ട്. ആ ഒരു പുറത്തിങ്ങനെ ഒരു മതിലെ ചാരി ഇങ്ങനെ നിൽക്കുക. ഞാൻ ചോദിച്ചു, എന്നെ ഷാലിയും ചോദിച്ചു, അല്ല വെല്ലിഞ്ഞാഞ്ഞി ഒന്ന് കാണാൻ വന്നാന്ന് പറഞ്ഞു.
ആ
ചേട്ടനെ വെല്ലിഞ്ഞാഞ്ഞി എന്നാട്ടോ വിളിക്കണേ, എൻ്റെ വെല്ലിഞ്ഞാഞ്ഞി ജിജിനെ ഒന്ന് കാണാൻ വന്നാന്ന് പറഞ്ഞു.
ആ ആ
ഷാലി വേറെ പണിയൊന്നുമില്ല, എന്തിനു ഷാലി വെല്ലിഞ്ഞാഞ്ഞിയും കൂടെ ഇങ്ങോട്ട് വന്നേന്ന് ചോദിച്ചു.
ദേഷ്യപ്പെട്ടമ്മ. ആ
ആ എനിക്ക് ഞാനിതൊന്നും ചിന്തിക്കണേ ഇല്ലല്ലോ.
ആ ആ ആ
ആ അങ്ങനെ പറഞ്ഞു. പിന്നെ അത് തന്നെയല്ലേ ജിജി എൻ്റെ കല്യാണം ഇങ്ങനെ പറഞ്ഞ് ഷാലിയുടെ കല്യാണം പറഞ്ഞിരിക്കുമായിരുന്നു. കല്യാണം ഏകദേശം ആയി.
ഉം ഉം
അത് ഞാൻ ജിജിനെ കൂടെ വിളിക്കാൻ വേണ്ടി വന്നതാണ്.
ആ ഹാ ഹാ അത് ശരി.
പുള്ളിക്കാരത്തി കല്യാണത്തിന് വിളിക്കാൻ വന്ന, കല്യാണത്തിന് വരണം എന്നൊക്കെ പറയാൻ വന്ന, എൻ്റെ ഷാലിയുടെ കല്യാണം ആയി എന്നൊക്കെ പറഞ്ഞു.
ആ അത് ശരി.
അത് അത്രയൊക്കെ പറഞ്ഞ് ചേച്ചി ഞാൻ നേരെ തിരിച്ച് ആ ശരിയെന്നും പറഞ്ഞ് ഞാൻ എൻ്റെ ക്ലാസ്സിലോട്ടും പോയി.
ഉം.
അത് കഴിഞ്ഞാണ് പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അത് കഴിയുമ്പോഴത്തേനും ചാച്ചൻ്റെ ഒരു വേറൊരു പെങ്ങടെ മമ്മിയുടെ ആങ്ങളുടെ മോളും മമ്മിയുടെ ആങ്ങളെയും കൂടെ ഒരു ദിവസം ഇതേ കോളേജിൽ വരുന്നു.
ആലോചന, ചർച്ച. ഉം. ആ
ഞാൻ അന്നേരം ഇതൊന്നും ഇതങ്ങ് ഞാൻ ഇതങ്ങ് ഇവരിങ്ങ് മുമ്പോട്ട് പോയി.
ആ ഹാ ഹാ ഹാ
ഞാനിതൊന്നും ചിന്തിക്കണില്ല. ഞാൻ ചുമ്മാ നമ്മൾ തമാശ രൂപ പറഞ്ഞ് അതുപോലെ അങ്ങ് തീർന്നു എന്ന് ഞാൻ ഓർത്തത്. അപ്പം പുള്ളിക്കാരത്തി ഷാലി പഠിത്തം നിർത്തുകയും ചെയ്തു.
ഉവ്വ ആ
കാരണം കല്യാണം അടുത്ത ഒരു 10-20 ദിവസം കൂടെ കഴിഞ്ഞാൽ ഷാലിയുടെ കല്യാണം താനും.
അത് ശരി.
അതുകൊണ്ട് അങ്ങനെ മമ്മിയുടെ ആങ്ങളെയും മോളിയാൻ്റി എന്ന് പറഞ്ഞ മോളിയാൻ്റി കൂടെ ഒരു ദിവസം കോളേജിൽ വന്നു. അത് കഴിഞ്ഞ് ആരാ ഇവരുടെ കസിൻസ് ഇങ്ങനെ കോളേജിൽ വന്ന് എന്നെ കാണാൻ തുടങ്ങി.
ഉം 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 ഉം.
പിന്നെ ഇവർ വീട്ടിൽ വന്നു. പിന്നെ സ്വാഭാവികം.
ഒടുവിൽ തലയിലായി. സ്വാഭാവികം പപ്പായ പിടിച്ച അമ്മേനെ കെട്ടിച്ചു അല്ലേ?
അതെ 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 അതെ.
ലവ് സ്റ്റോറി അല്ലാന്ന് ഇപ്പൊ മനസ്സിലായി അല്ലേ?
ലവ് സ്റ്റോറി ഒന്നുമല്ല.
ചാച്ചനെ ആശ ആദ്യം കണ്ടപ്പോ ലവ് പൊട്ടി മുളച്ചായിരുന്നു. അല്ലെങ്കിൽ ചാച്ചൻ ഇങ്ങനെ ആൾക്കാരെ തിരുതിരോന്ന് വിടുവാർന്ന ചാച്ചാ വിട്ടിൽ.
ഞാൻ വിട്ടില്ല. ഞാൻ ഇതൊന്നും പലതും അറിഞ്ഞുപോലുമില്ല. ഞാൻ
അത് ശരി.
ചാച്ചന് മദ്രാസിലായിരുന്നു.
വിട്ടിട്ടുമില്ല.
ചാച്ചൻ്റെ
ഓഹോ.
ഞാൻ മദ്രാസ് ഈ വക കാര്യങ്ങളൊന്നും തിരക്കാനുള്ളൊരു മാനസികാവസ്ഥ കൂടെ എനിക്കില്ലായിരുന്നു അന്ന്.
വീട്ടുകാര് ഫോഴ്സ് ചെയ്ത് ആയിരിക്കും വന്നേ.
തിരക്കായിരുന്നല്ലേ ചാച്ചൻ ഭയങ്കര?
നല്ല തിരക്കായിരുന്നു. കാരണം എത്ര പെട്ടെന്ന് എനിക്ക് പൈസ ഉണ്ടാക്കണം എന്നുള്ളൊരു ഒറ്റ ഇതേ ഉള്ളൂ.
ആണോ?
പൈസ ഉണ്ടാക്കണം, പേരെടുക്കണം, അത്യാവശ്യമൊക്കെ ഉണ്ടാക്കി.
എന്നിട്ട് പൈസ ഉണ്ടാക്കിയോ? അതെ. ചാച്ചന് 20 വർഷം 18 വർഷം മദ്രാസിലാണെന്നല്ലേ അമ്മേ?
അതെ അതെ.
ചാച്ചൻ അവിടെ ബിസിനസ് ആയിരുന്നു.
അതെ അതെ.
അതിന് ശേഷം ചാച്ചൻ തൊടുപുഴയില് 10 വർഷം ബിസിനസ് ഉണ്ടായിരുന്നു അല്ലേ?
ചാച്ചൻ ആദ്യം കോയമ്പത്തൂരെ പഠിക്കാൻ പോയത്. കോയമ്പത്തൂർ എന്നാ എയറോനോട്ടിക്കൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയതാടാ.
പഠിക്കാൻ പോയത്, പഠിക്കാൻ വിട്ടതാ പോയതാ.
പഠിക്കാൻ വിട്ടതാ.
ആ
അവിടുന്ന് ഒരു വർഷം പഠിച്ച്, ഒരു വർഷമല്ല അതോ 2 വർഷമോ?
1.5-2 വർഷത്തോളം.
2 വർഷത്തോളം അവിടെ പഠിച്ചിട്ട് പൂർത്തിയാക്കാതെ ചാച്ചൻ മമ്മിയും ചാച്ചനും ജോലിക്കാരാട്ടോ.
പഠിച്ചിട്ട് ചാച്ചൻ മദ്രാസിന് പോയി.
മമ്മി കോടതിയിലായിരുന്നു, ചാച്ചൻ ഇലക്ട്രിസിറ്റി ഓഫീസറായിരുന്നു.
അതെ. ഉം.
ഇവർക്ക് രണ്ട് നല്ല ഗവൺമെൻറ് ജോലിയൊക്കെ ആയതുകൊണ്ട് ഇവർക്ക് സുഖമായിരുന്നു. ഇവർ പിള്ളേരിങ്ങനെ അവർ ആ അതെ അതെ.
എൻജോയ് ചെയ്ത് നടക്കുവായിരുന്നു.
അപ്പം 2 വർഷം പഠിച്ച് കഴിയുമ്പോൾ ചാച്ചനത് പൂർത്തിയാക്കാതെ അല്ലേ അച്ഛാ മദ്രാസിന് പോയി.
മദ്രാസിന് പോയി. മദ്രാസിന് അവിടെ പോയി ചാച്ചൻ സ്വന്തമായിട്ട് പോയി ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കാൻ വേണ്ടി ചാച്ചൻ മദ്രാസിലേക്ക് വണ്ടി കയറിയില്ല ചാ?
അതിലും വലുത് അവിടെ ചെന്ന് പിടിക്കാന്നോർത്ത് പോയതാ.
അതെ.
അതോ സിനിമ അഭിനയിക്കാൻ പോയതാണോ?
അല്ല അല്ല അല്ല, അങ്ങനെ ഒരു ചിന്തയേ ഇല്ലായിരുന്നു.
ചാച്ചന് ഭയങ്കര സിനിമ പ്രാന്തനും കൂടെയാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ്.
സിനിമ കാണുമായിരുന്നുള്ളതേ ഉള്ളൂ, അല്ലാതെ സിനിമയിൽ
അതെ. ചാച്ചന് കുറച്ച് ആൾക്കാരൊക്കെ ആയിട്ട് അവിടെ പരിചയമൊക്കെ ഉണ്ടാവുന്നല്ലോ മദ്രാസില്.
മദ്രാസിലെ പരിചയം ഉണ്ടായിരുന്നു ധാരാളം.
കുറച്ച് പരിചയമൊക്കെ ഉണ്ടായിരുന്നു മദ്രാസിൽ. അത്യാവശ്യം പോപ്പുലർ ആയിരുന്നു കേട്ടോ ചാച്ചൻ ആ സമയത്ത്. ആ എന്നിട്ട് അതൊക്കെ കഴിഞ്ഞ് ചാച്ചൻ തിരിച്ചു വന്നല്ലോ അമ്മേ.
അതെ അതെ അതെ. അത് കഴിഞ്ഞിങ്ങനെ കല്യാണമൊക്കെ ആലോചിച്ചു. അന്നേരമാണ് എനിക്ക് പെട്ടെന്നൊരു വിഷമമായത്. ഞാൻ ഇത്രയും ചിന്തിക്കണില്ലല്ലോ.
അതെ അതെ.
ഓ ചുമ്മാ തമാശ രൂപ പറഞ്ഞൊരു കല്യാണത്തിലോട്ടുള്ള ഒരു പ്രായമോ കെട്ടിക്കാനുള്ള ഒരു സമയമോ ഒന്നും ആയി അത്രയൊന്നും അങ്ങനെയൊന്നും അത്രയൊന്നും അല്ല, പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ.
അമ്മ വേറെ കാര്യം. അതെ അമ്മ വേറെ കാര്യം, അമ്മ മദ്രാസിൽ പോവാന്ന് ഓർത്തിട്ടാണ് സമ്മതിച്ചെന്നൊരു കിംവദന്തി.
ആ എടാ, അന്ന് മദ്രാസ് എന്ന് പറഞ്ഞപ്പോ ഞാൻ അമേരിക്ക പോലെ ഏതാണ്ടാന്ന് ഓർത്തെ, സത്യം പറയാം.
അമ്മ അതെ, അമ്മ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞ ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോ
അമ്മ മദ്രാസ്, ചാച്ചൻ മദ്രാസിലായതുകൊണ്ട് മദ്രാസ് എന്ന് പറഞ്ഞാൽ ഈ അവിടെ നിന്ന് ഇവിടുന്ന് ഒന്ന് പാലായിൽ നിന്ന് രക്ഷപ്പെടാലോ എന്നൊരു ചെറിയ
എന്റെ പാലയെ കുറ്റം പറയും. എന്റെ പാല നല്ല പാല, പാല എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ.
പാലാ ഇഷ്ടമാ, പക്ഷെ പുറത്തേക്കൊന്ന് പോവാലോ അല്ലേ മേ?
ആ അതെ അതെ. ചുമ്മാ ഒന്ന് കറങ്ങിയൊക്കെ നടന്ന് നല്ല ജോളി അടിക്കാലോ എന്ന് മാത്രമേ ചിന്തിച്ചുള്ളൂ. അപ്പം മദ്രാസ് എന്ന് പറയുമ്പോൾ ഞാൻ ഓർത്തടാ നമ്മുടെ ഇപ്പൊ അമേരിക്ക എന്നൊക്കെ പറഞ്ഞോളൂ ഭയങ്കര വലിയ, അന്നൊന്നും അത്ര അങ്ങ് പോയിട്ടൊന്നുമില്ലല്ലോ.
ചിന്തിച്ചുള്ളൂ അല്ലേ? ലാസ്റ്റ് മറ്റേ നാടോടിക്കാറ്റില് അവര് മദ്രാസിൽ ചെന്ന് വെട്ടാനായി.
പായൽ ആ അതെ അതെ, അവരെവിടെ പോയതാ? അവർ ദുബായിക്ക് പോയതോ?
അതെ, അറിയില്ല. ആ അവര് അല്ലല്ല, അമ്മ ദുബായി ആന്ന് ഓർത്തോണ്ട്.
ആ അതെ അതെ എന്ന് പാട്ട് പറഞ്ഞ പോലെ ഞാനോർത്ത് മദ്രാസ് എന്ന് പറയുമ്പോൾ ഭയങ്കര വലിയ സ്ഥലമാണ്, സിംഗപ്പൂര്, അങ്ങനെ ദുബായി, അമേരിക്ക എന്നൊക്കെ പറഞ്ഞ പോലെ ഏതോ വലിയൊരു ഫോറിൻ രാജ്യമാണ്.
ഭയങ്കര സംഭവം ഓർത്തു.
ഓ അപ്പോൾ ഈ സാരമില്ല എന്നൊക്കെ ഓർത്തു. എന്നിട്ട് എനിക്ക് വന്നിട്ട് ഇച്ചിരി വിഷമമായിരുന്നു.
അതെ.
എൻ്റെ മമ്മി പറഞ്ഞു, എടി ഇതൊക്കെ ഒരു സമയമാണ്, ഒരു സമയത്ത് ഇതൊക്കെ നടക്കും, വിധിച്ചതാണെങ്കിൽ നടക്കും, നല്ലതായി, നല്ല, നീ വേറെ കൂടുതലൊന്നും നോക്കരുത്, നല്ല ആൾക്കാരും നല്ല മനുഷ്യരൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് സമ്മതിക്കാം, നമുക്ക് നല്ലതാണ്.
ഉം. അതെ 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 അതെ. അത് ശരിയല്ലേ, ചാച്ചൻ തങ്കക്കുടം പോലത്തെ ഒരു തങ്കച്ചനെ കിട്ടില്ലേ?
അതെ, പേര് പോലെ
എന്ത് പറഞ്ഞാലും അമ്മയുടെ മമ്മി നല്ല ഉപദേശവും നല്ല ഇതും കൊടുക്കുമായിരുന്നു, ധൈര്യം കറേജ് കൊടുക്കുമായിരുന്നു.
തങ്കച്ചനല്ലേ? ആ അതെ അല്ലേ?
മമ്മി.
പൊന്നച്ചനെ കിട്ടി അതുകൊണ്ടല്ലേ അമ്മേ?
പിന്നെ പിന്നെ ഈ പറഞ്ഞ പോലെ എന്നെ നടക്കാത്ത സിംഗപ്പൂർ പോയി, ദുബായ് പോയി,
അതെ അതെ, മമ്മി പറഞ്ഞു സാരമില്ല, എല്ലായിടത്തും കൊണ്ടുപോയി കേട്ടോ. എന്നെ എല്ലാ സ്ഥലങ്ങളിലും കൊണ്ടുപോയി.
ശരിയാ, അമ്മ പോവാത്ത രാജ്യങ്ങളില്ല കേട്ടോ.
ഞാൻ പോകാത്ത രാജ്യങ്ങൾ കുറവാണ്, പോകാത്ത സ്ഥലങ്ങൾ കുറവാണ്. ഒരു അതെ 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 അതെ, തീർച്ചയായിട്ടും ഞങ്ങൾ പോകാത്ത സ്ഥലം
ഇവര് മെയിൻ കറക്കമായിരുന്നു കേട്ടോ പരിപാടി അല്ലേ? ഇവര് ഭയങ്കര അടിച്ചുപൊളിയായിരുന്നു.
പിള്ളേരുണ്ടായപ്പോൾ ഓരോ പിള്ളേരെയും ഞാൻ വിദേശത്ത്
ആ
അതെ ശരിയാ.
കൊണ്ടുപോയിട്ട് ടൂറായിട്ട് കൊണ്ടുപോയിട്ടുണ്ട്.
അത് തന്നെയല്ല, ഒരു എല്ലാ ചാച്ചനും നിർബന്ധം 2 മാസം.
3 പേര്.
ഞങ്ങളൊക്കെ എനിക്ക് 6 വയസ്സ് 5 വയസ്സുള്ളപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും പാസ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അന്നത്തെ കാലത്ത് ഭയങ്കര കാര്യം അല്ലേ അമ്മേ?
അതെ അതെ അതെ
എല്ലാവർക്കും. അതിപ്പോ എനിക്ക് തോന്നുന്നു നാലാമത്തെ അഞ്ചാമത്തെ പാസ്പോർട്ടും കണ്ട് ഇപ്പം, കാരണം അത്രയും പഴക്കമുള്ള പാസ്പോർട്ടാണ്.
അതെ അതെ
എല്ലാ വർഷവും 10 വർഷം കൂടുമ്പോഴല്ലേ പാസ്പോർട്ട് മാറ്റണ്ടേ? പക്ഷേ 3 പാസ്പോർട്ടായി ശരിയാ.
അതെ അതെ അതെ,
എന്ന് പറയുമ്പോൾ എനിക്ക് 50 വയസ്സാവും. ഞാൻ 3 പാസ്പോർട്ടും കണ്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ, മൂന്നോ നാലോ. ആ എന്നാണേലും
എല്ലായിടത്തും കൊണ്ടുപോയി കേട്ടോ. ഒരുപാട് സ്ഥലങ്ങളിൽ കൂടെ പോയി. തന്നെ എല്ലാവരും 2 മാസവും കൂടുമ്പോൾ ചാച്ചൻ നിർബന്ധമാണ് പിള്ളേരെ നമ്മളെയൊക്കെ കൊണ്ട് ചാച്ചൻ എവിടെയെങ്കിലും ടൂർ പോയിരിക്കും.
അതെ ടൂറ് പോവും, ടൂറ് പോവും. അത് ശരിയാ.
പിള്ളേരോടാണെങ്കിലും പഠിക്കുമ്പോൾ നല്ല മാർക്ക് മേടിച്ചാൽ അടുത്ത പ്രാവശ്യം നമ്മൾ ഊട്ടിയിൽ, അല്ലെ അവിടെ കൊടൈക്കനാലിൽ, അല്ലെ നമ്മൾ മാലിയിൽ, ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ചാച്ചൻ പിള്ളേരെ പഠിപ്പിക്കുന്നത്.
അതെ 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 അതെ.
നല്ല പിള്ളേരെല്ലാവരും നല്ല 3 പേരും നല്ല നന്നായിട്ട് പഠിക്കുകയും ചെയ്യും കേട്ടോ. നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരായിരുന്നു.
Thank you.
എന്നെ പോലെ ഒന്നുമല്ലായിരുന്നു, ചാച്ചനെ പോലെ ആയിരുന്നു കേട്ടോ.
ആണോ? രണ്ടുപേരും പോലെ ആവാൻ സാധ്യതയില്ല അങ്ങനെയാണെങ്കിൽ.
നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരായിരുന്നു. പിള്ളേരൊക്കെ അതുകൊണ്ട് നന്നായിട്ട് പഠിക്കുകയും ചെയ്തു.
അതെ അതെ
എല്ലായിടത്തും ചാച്ചൻ കൊണ്ടുപോകുമായിരുന്നു.
അത് ശരി. നിമിഷം എവിടെ പോയമ്മേ? അവൾ മുങ്ങിയോ? ഈ
നിങ്ങളുടെ ഏതാണ്ട് വലിയ കഥയാന്ന് തോന്നുന്നു, അതായിരിക്കും നിമിഷം മുങ്ങിയത്.
രണ്ട് പിള്ളേരെ കാണാനില്ല, നിമിഷേനെ കാണാനില്ല കേട്ടോ. അവളെവിടെ പോയെന്ന് അറിയത്തില്ല കേട്ടോ.
അതെ അതെ അതെ.
ആ അമ്മ, ഞങ്ങളുടെ ലവ് സ്റ്റോറി ഏതെങ്കിലും പറയാൻ സമയമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇത്ര സമയം.
ആണോടാ?
ആ ഇതിപ്പോ
ഞാൻ ഇത്തരം പറഞ്ഞു നിന്നെ കൂടെ കേൾക്കാലോന്നോർത്തായിരുന്നു.
എന്തോരു സമയം. എന്റെ അടുത്ത എപ്പിസോഡിൽ പറയാമേ.
ഞങ്ങളറിയാത്ത വല്ലോണ്ട് കേൾക്കാലോന്നോർത്തായിരുന്നു.
അതെ അതെ, ഇവരോട് പറയാത്ത കുറെ കാര്യങ്ങളുണ്ടെന്നാട്ടോ ഇവര് ഓർത്തോണ്ടിരിക്കണേ.
പിന്നെ പേര് പോലെ തന്നെ ഒരു തങ്കക്കുടമായിരുന്നു കേട്ടോ. നല്ല അല്ലേ? ആ
ആയിരുന്നു എന്ന് പറയാൻ കാരണം
ആ
അല്ല ആയിരുന്നു എന്നല്ല, അയ്യോ സോറി, അതങ്ങ് വെട്ടിയേരെ, അതൊക്കെ ഡിലീറ്റ് ചെയ്യടാ.
ആ
നല്ല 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 സ്വഭാവമായിരുന്നു കേട്ടോ. ഇവർ ചാച്ചൻ്റെ നല്ല ചാച്ചൻ്റെ വീട്ടുകാരെല്ലാവരും നല്ല മനുഷ്യരായിരുന്നു.
അതെ, നല്ല മനുഷ്യരാണ്, നല്ല
ഇവിടുത്തെ മമ്മിയാണേലും അങ്ങനെയാണ്. എനിക്കിപ്പം നിമിഷോടാണേലും എൻ്റെ ഇതുപോലെ ഇത്ര സ്നേഹത്തോടെ പെരുമാറാൻ പറ്റുന്ന ചേട്ടൻ്റെ മമ്മി എനിക്ക് പറയാൻ തന്നെ പറ്റില്ല, അത്രയും നല്ലൊരു മമ്മിയായിരുന്നു.
ആണോ അമ്മ സെന്റിമെന്റ്
എൻ്റെ മമ്മീനേക്കാളും സത്യം പറയാം, എൻ്റെ മമ്മി എത്ര സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, അത്ര ഇഷ്ടമായിരുന്നു. ഞാൻ മമ്മിയോട് അത് കാണിച്ചിട്ടുണ്ടോ എന്ന് തന്നെ എനിക്കിപ്പോൾ സംശയമാണ്. ഞാൻ എന്നെ അതുപോലെ എനിക്ക് ഇഷ്ടം കേട്ടോ, എല്ലാം മമ്മിയായിരുന്നു.
ചാച്ചനും ഇതിന്റെ കൂട്ടക്കരച്ചിലായി പോയല്ലോ അവസാനം. പറഞ്ഞു പറഞ്ഞ് കൂട്ടക്കരച്ചിലായി പോയല്ലോ.
എല്ലാം മമ്മി ചാച്ചനും പാവമായിരുന്നു. പക്ഷെ മമ്മി പറയാൻ പറ്റില്ല കേട്ടോ, ഒരു പ്രത്യേക ഒരു നല്ലൊരു കഴിവുള്ള സുന്ദരി.
നല്ല മമ്മിയായിരുന്നല്ലേ, സുന്ദരി മമ്മിയായിരുന്നല്ലേ,
അതെ,
സുന്ദരി മാത്രമല്ല കഴിവുണ്ടായിരുന്നു.
നല്ല മിടുക്കിയായിരുന്നു കേട്ടോ.
എല്ലാ കഴിവായിരുന്നടാ മമ്മീനെ. ഒരിടത്തും മമ്മീനെ ആരും മാറ്റി നിർത്തിയല്ല.
പപ്പ ചാച്ചനും അതെ, വലിയ ചാച്ചനും അതെ കേട്ടോ. നല്ല കഴിവുള്ളൊരു ചാച്ചനും മമ്മിയാണ് കേട്ടോ.
ഞാനെപ്പോഴും പറയും, സെയിം മമ്മിയുടെ സെയിം സ്വഭാവമാണ് ഇവൾക്ക്.
അതെ അതെ, എല്ലാം ഓവറോൾ അല്ലാമേ അല്ല അച്ഛാ, ഓൾറൗണ്ടർ ആണ് കേട്ടോ.
അതെ അതെ,
എല്ലാം ചെയ്യില്ലാത്ത പരിപാടികളില്ല. ആ എന്നാണേലും
ഇപ്പം മമ്മിയും ചാച്ചനും മരിച്ചുപോയി.
അതെ,
മമ്മി മരിച്ചിട്ട് 3 വർഷം ആകുന്നു, അത്രയേ ഉള്ളൂ.
മൂന്നല്ല, അതെ
ചാച്ചൻ മരിച്ചിട്ട് 4 വർഷമായി, മമ്മി മരിച്ചിട്ട് 3 വർഷം.
മമ്മി ആദ്യം മരിച്ചത്.
ഓ സോറി, മമ്മി 4 വർഷവും ചാച്ചൻ 3 വർഷവും. മമ്മി ആദ്യം മരിച്ചത് ശരിയാ കേട്ടോ.
3 വർഷമായി.
മമ്മിയെ എന്ത് ഉദ്ദേശിച്ചാലും അല്ലെങ്കിൽ വേണമെന്ന് വെച്ചാലും മമ്മിയെ നടത്തിയിരിക്കുക, എത്ര സഫർ ചെയ്താണേലും.
അതെ, അന്നത്തെ കാലത്ത് 6-7 പിള്ളേരെ വളർത്തല്ല അച്ഛാ.
6 പിള്ളേർ, 7 ഇല്ല, 6 പിള്ളേരെ വളർത്തിയത് മാത്രമല്ല ജോലിക്ക് പോകുമായിരുന്നു. അങ്ങനെ എല്ലാ കാര്യത്തിനും മമ്മിക്കൊരു ധൈര്യത്തോടെ.
ചാച്ചന്റെ ചൈൽഡ്ഹുഡ് ഒക്കെ പറഞ്ഞെങ്കിൽ ഭയങ്കര കഥയല്ലേ. ചാച്ചനാട്ടോ, ചാച്ചന്റെ സഹോദരങ്ങളൊക്കെ നോക്കിയതല്ലേ ഒരു പ്രായത്തില്
എൻ്റെ അനിയനെ ഒഴിച്ച് താഴെ ബാക്കിയുള്ളവരെല്ലാവരെയും ഞാൻ ഇത് ചെയ്തിട്ടുണ്ട്.
എല്ലാരെയും സ്കൂളിലൊക്കെ കൊണ്ടുപോകണ ചാച്ചൻ. അതൊക്കെ രസമാണ്.
സ്കൂളിലൊക്കെ
ചാച്ചൻ കഥകൾ പറയണതൊക്കെ ഭയങ്കര രസമാണ്.
കാരണം മമ്മിക്ക് സമയമില്ലായിരുന്നു, മമ്മി എന്നെ വിടുമായിരുന്നു.
അതെ, ആ എന്നാണേലും നമുക്കത് വേറൊരു ഇതായിട്ട് പറയാം. ചാച്ചൻ്റെ ചെറുപ്പകാലത്ത് കുറേ നല്ല രസമുള്ള കഥകളുണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെ അതാണ് നിങ്ങളുടെ Love story അല്ലേ?
അതെ അതെ അതെ.
അതാണ് നിങ്ങളുടെ ലവ് സ്റ്റോറി.
നല്ല വീട്ടിലോട്ട് എനിക്ക് വരാൻ പറ്റി.
അതെ
ഒത്തിരി നല്ല ആൾക്കാർ, സഹോദരങ്ങളാണേലും ചാച്ചൻ്റെ കൂടപ്പുറപ്പ് എല്ലാവരും ഒത്തിരി നല്ലതായിരുന്നു കേട്ടോ.
അതെ
മമ്മിയും ചാച്ചനും, ഞാൻ പറയില്ലേ, മമ്മിന്നൊക്കെ എനിക്ക് പറയാനും കൂടെ പറ്റില്ല, അത്രയും നല്ല നല്ല ആൾക്കാരായിരുന്നു കേട്ടോ.
അതെ അതെ. അപ്പൊ അതാണ് നമ്മുടെ ചാച്ചന്റെ അമ്മയുടെ Love story അല്ലേ അമ്മേ?
അതാണ് ഞങ്ങളുടെ love story.
Love story. അമ്മേ എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ഇന്നലത്തെ വുമൺസ് ഡേ ഒക്കെ എങ്ങനെയുണ്ടായിരുന്നു?
എന്നാടാ
അപ്പം അടിപൊളി.
അടിപൊളിയല്ലായിരുന്നോടാ?
നമ്മളെ ആദരിച്ചില്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
അമ്മേനെയും നിമിഷേനെയൊക്കെ ആദരിച്ചു കേട്ടോ ഇന്നലെ വുമൺസ് ഡേ പ്രമാണിച്ച്.
ഓ
നമുക്കും വരും ചാച്ചാ മെൻസ് ഡേ. അന്ന് ആരെങ്കിലും വിളിക്കണം കേട്ടോ ഞങ്ങളെ, എന്നെയും ചാച്ചനെ ഒന്ന് ആദരിക്കണം കേട്ടോ അല്ലേ ചാച്ചാ?
അതെ അതെ
പിന്നെ ഇതാണ് കേട്ടോ ഇന്നലെ അവിടുന്ന് കിട്ടിയ മൊമെന്റോ അല്ലേ അമ്മേ?
അതെ അതെ അതെ.
ഇത് Jiji Thankachan and Nimisha Ouseph, happy women's day. അടിപൊളിയല്ലേ? നല്ലൊരു എക്സ്പീരിയൻസ് ആണ് കേട്ടോ
ഞങ്ങൾക്ക് ഇതൊക്കെ കിട്ടാൻ കാരണം നിങ്ങൾ ഓരോരുത്തരും കേട്ടോ. നിങ്ങൾ തരുന്ന സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ഇതായതും ഞങ്ങളിതുപോലെ ആൾക്കാർ അറിയുന്നതും.
സത്യം. അറിയുന്നതും
ഞങ്ങൾ ഇന്ന് ഇതുപോലെ ആൾക്കാരുടെ മുമ്പിൽ ഇത്ര ആയെങ്കിൽ അതിനൊറ്റ കാരണം നിങ്ങളാണ് കേട്ടോ.
എല്ലാവരും നമ്മളെ റെക്കഗ്നൈസും ചെയ്യുന്നുണ്ടല്ലോ അമ്മേ. അതൊക്കെ ഭയങ്കര സന്തോഷം.
തീർച്ചയായിട്ടും. ഇപ്പോൾ എവിടെ ഇറങ്ങിയാലും ആൾക്കാരുണ്ട്. ആൾക്കാരുടെ ഇഷ്ടമൊക്കെ കണ്ടു കഴിയുമ്പോൾ നിങ്ങളത് ശരിക്കും നിങ്ങൾ തന്ന സ്നേഹവും നിങ്ങൾ തരുന്ന സപ്പോർട്ടുമാണ് ഞങ്ങളിവിടെ ഇരിക്കാൻ കാരണം.
അതെ അതെ. ഞാൻ കഴിഞ്ഞ മെഡിക്കൽ ഷോപ്പിൽ നിന്നപ്പോൾ ഒരു കൊച്ചോടി വന്നിട്ട് ഈ ഇൻസ്റ്റാഗ്രാമിലുള്ള ചേട്ടനല്ലേ എന്ന് വെച്ചിട്ട് വന്നിട്ട് എന്നെ അങ്ങനെ അധികം ആരും തിരിച്ചറിയാറില്ല കേട്ടോ.
ആണോ?
പക്ഷേ എന്നെ ഇപ്പം ഒത്തിരി പേര് വന്ന് സംസാരിക്കാറുണ്ട് കേട്ടോ. ഒത്തിരി സന്തോഷം അല്ലേ അമ്മേ?
അതെ അതെ അതെ
അമ്മേനെ നിമിഷേനെയും ചാച്ചനെ ഏറ്റവും കൂടുതൽ ആൾക്കാർ തിരിച്ചറിയുന്നത് കേട്ടോ. ചാച്ചനെ അമ്മ കഴിഞ്ഞാൽ പിന്നെ ചാച്ചനാന്ന് പറയാം കേട്ടോ അല്ലേ അമ്മേ?
അതെ അതെ അതെ
എന്നാണേലും അങ്ങനെ ഒക്കെ ഇരിക്കുന്നത്. നിമിഷ വന്നിട്ടുണ്ട് കേട്ടോ. നിമിഷ നീ എവിടെ പോയാ അറിയാം മുങ്ങിയത്?
ആ ഞാൻ അവനെ ഫീഡ് ചെയ്യായിരുന്നു ചേ.
അതെയോ?
ആ, അവൻ കരച്ചിലായിരുന്നു.
ഞാൻ ചാച്ചൻ്റെ ലവ് സ്റ്റോറിയൊക്കെ പറഞ്ഞു, ചാച്ചൻ്റെ അമ്മയുടെ.
ആ, എനിക്ക് മമ്മി എനിക്ക് ഓൾറെഡി വിശദീകരിച്ച് പറഞ്ഞു തന്നെ, എനിക്ക് നന്നായിട്ടറിയാം.
അതെ, നമ്മുടെ സ്റ്റോറി പറയാനുള്ള സമയമില്ലടി, നമ്മുടെ അടുത്ത എപ്പിസോഡ് പറയാം കേട്ടോ.
ആ, നമ്മുടെ അടുത്ത എപ്പിസോഡ് പറയാം ചേ.
നിമിഷം വന്ന സ്ഥിതിക്ക് നമുക്ക് നിമിഷനെ കൊണ്ടൊരു പാട്ട് പഠിപ്പിച്ചല്ലേ ചാച്ചാ?
ആ, പാടാം
ആ പഠിക്കും പഠിക്കും.
അമ്മ അല്ല അമ്മ, നിമിഷം ഒരു പാട്ട് പാടാവോ?
അതെ അതെ അതെ.
പാടാം പാടാം.
യാദവായി എനിക്കറിയാം, യയയായ യദുകുലഭാവങ്ങളറിയാം. പീലിക്കണ്ണിൻ നോട്ടവും കുസൃതിയും കോലക്കുഴൽ പാട്ടിലെ ജാലവും കണ്ണാ കണ്ണാ സ്വയം വരമധുമയ മൃദുല ഹൃദയ കഥകളറിയാം. യയയായ യാദവായി എനിക്കറിയാം, യയയായ യദുമുഖഭാവങ്ങളറിയാം.
Super, thanks D.
Thank you.
അപ്പം അമ്മ, നമുക്കെന്നാ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്താലോ?
ഓക്കേടാ.
ചാച്ച, നല്ലൊരു എപ്പിസോഡല്ലായിരുന്നു ചാച്ചാ?
ആ,
പഴയ കാര്യങ്ങളൊക്കെ ഓർത്തില്ലേ?
നല്ല എപ്പിസോഡായിരുന്നു.
നിങ്ങളുടേത് ഞങ്ങൾക്ക് കേൾക്കണമായിരുന്നു.
ഞങ്ങളത് പറയണം കേട്ടോ.
ഞങ്ങളൊന്നും കേൾക്കാറില്ല, ഞങ്ങൾ ഫുൾ അറേഞ്ച് മാരേജ് അല്ലേ ചായ?
ഞങ്ങളെ പോയി കല്യാണം കഴിച്ചു, കായമ്പറെ പോയി കല്യാണം കഴിച്ചു, അത്രേ ഉള്ളൂ.
ഞങ്ങൾക്ക് ലവ് സ്റ്റോറി ഒന്നുമില്ല. അത് തന്നെ, അത് തന്നെ.
അത് പറ്റിയില്ല, പോടാ.
പറയാട്ടോ, ഞങ്ങളുടെ ഒരു എപ്പിസോഡിൽ ഞങ്ങൾ പറയുന്നതായിരിക്കും കേട്ടോ ചാച്ച. പിന്നെ എന്താ, ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ചാച്ചൻ്റെ അമ്മയുടെ ഒരു ചെറിയൊരു ലവ് സ്റ്റോറി പറയാൻ ഞങ്ങൾ വിചാരിച്ചത്. ചാച്ചൻ്റെയൊക്കെ പഴയ കുറേ നല്ല കഥകളൊക്കെ ഞങ്ങൾ പറയുന്നതാണ് കേട്ടോ. ഒത്തിരി നല്ല ഇൻസ്പയറിംഗ് ആയിട്ടുള്ള സ്റ്റോറീസ് ഉണ്ട് ചാച്ചൻ്റെ ചെറുപ്പകാലത്തിലൊക്കെ ഒത്തിരി കഥകളുണ്ട് കേട്ടോ. അതൊക്കെ ഞങ്ങൾ വേറൊരു എപ്പിസോഡിൽ പറ്റുന്ന പോലെയൊക്കെ പറയാം അല്ലേ അമ്മേ?
അതെ,
അതെ,
അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം അമ്മ?
എല്ലാവരും ലൈക്ക് ചെയ്യണം,
ഷെയർ ചെയ്യണം.
കമൻറ്റ് ചെയ്യണം.
സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നാളെ ഞങ്ങളൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഞങ്ങൾക്കിനി പോവാറായി, 10 ദിവസം കൂടെ ഉള്ളല്ലോ നിമിഷ, 10-12 ദിവസം കൂടെ ഉള്ളു കേട്ടോ.
അതെ അതെ, തീരാറായി ചായ.
അയ്യോ, എനിക്ക് ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം തോന്നുന്നു.
ഞങ്ങളെ ഓർപ്പിക്കില്ലടാ.
ഞങ്ങൾക്ക് വിഷമാടാ. അതെ, ഞങ്ങളത് ഓർക്കാതെ ഇരിക്കുവാടാ.
അതെ അതെ അതെ, എന്തെങ്കിലും ആട്ടെ, 10-12 ദിവസം ഉണ്ട്.
കുഴപ്പമില്ല ചാ, 10 ദിവസം ഉണ്ടല്ലോ. അങ്ങനെ ചിന്തിക്കുക, അങ്ങനെ ചിന്തിക്കുക. ആ,
അതെ, അങ്ങനെ ചിന്തിക്കുമ്പോഴാണ് കൂടുതൽ വിഷമം. എന്നാണേലും ദേ ഈ വീഡിയോ ഞങ്ങളിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിൽ എഴുതുകയും ചെയ്യണം. കമൻറ്റ് എഴുതുന്ന എല്ലാവർക്കും thanks കേട്ടോ. ഞങ്ങളെല്ലാ കമൻറ്റും കാണാറുണ്ട്. ഇനിയും കമൻറ്റ് എഴുതണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം അല്ലേ അമ്മ?
അതെ.
അപ്പോൾ നാളെ ഞങ്ങളൊരു നല്ല വീഡിയോ ആയിട്ട് വരുന്നതിനും വരെ എല്ലാവർക്കും.
ബൈ.